റിയാദിൽ ഒലയ്യ ഭാഗത്തു നിന്ന് ജോലി കഴിഞ്ഞിട്ട് ബത്തയിൽ ആ ഭാഗത്തേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും സമയമെടുക്കും. ആളുകളൊക്കെ നിൽക്കണ്ടല്ലോ, ബസ് കാത്ത് നിൽക്കുകയാണ്. അതായത് അഞ്ച് മണിക്ക് ജോലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സമയം എത്രയായി? അഞ്ചേകാലായി അല്ലേ? ചുരുങ്ങിയത് ഒരു മണിക്കൂറോളം എടുക്കും അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ. ഭയങ്കര തിരക്കാണ്. ഇതാണ് സെൻട്രിയ മാളാണത്. റിയാദിൽ ഒരു കപ്പൽ ഷേപ്പുള്ള ബിൽഡിംഗ് ആണ് സെൻട്രിയ മാൾ. വാഹനങ്ങളൊക്കെ തിരക്ക് കൂടി. അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂൾ കൂടെ അടുത്ത ആഴ്ച തുറക്കുമ്പോൾ ഡബിളായിരിക്കും തിരക്ക്. ആകെ ഇവിടെ റിയാദിൽ ട്രാഫിക് തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് ജനങ്ങൾ ബാധിക്കുന്ന വിഷയം. ട്രാഫിക് ഇല്ലാതെ ഒരിക്കലും ഒരാൾ ഇവിടെ രക്ഷപ്പെടില്ല. ഏഹ് ക്യാമറ നിരീക്ഷണ ക്യാമറ തോന്നുന്നുണ്ട്. അത് ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. ഒലയ്യ ഈ തഹിയ സ്ട്രീറ്റ് ആണ്. ഈ ഒരു സിഗ്നൽ ആണ് നമ്മൾ നർസിസ് ഹോട്ടലിന്റെ സിഗ്നൽ, തഹിയ സ്ട്രീറ്റ് ആണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ള കൂടെ എപ്പോൾ വന്നാലും തിരക്കുള്ള ഒരു സിഗ്നലാണ് ഇഷാര. അല്ലാ, ഒടുക്കത്തെ തിരക്ക്. തഹലിയ ഇഷാരയിൽ എത്തിക്കണ വണ്ടികൾ ഇനി മുന്നോട്ട് പോകില്ല, ഇടത്തോട്ട് തിരിഞ്ഞ് പോകും നല്ലത്. ഞാൻ എപ്പോഴെങ്കിലൊക്കെയാണ് ഈ റോട്ടിന് പോകലുള്ളൂ. സ്ട്രൈറ്റ് പോയ ബത്തയാണെങ്കിലും ഈ റോഡിൻ്റെ പേരാണ് ഒലയ്യ തഹലിയ റോഡാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗദി അറേബ്യൻ്റെ ആഘോഷ ദിവസങ്ങളിലൊക്കെ ഇവിടെ ആണും പെണ്ണും ഒരുപോലെ ഇവർ അഭ്യാസ പ്രകടനമായിട്ടുള്ള വാഹനം കറക്കൽ ഇവിടെയാണ് മെയിനായിട്ട് നടക്കൽ. കാണേണ്ട കാഴ്ചയാണ്. ഈ ഇടതുവശത്ത് ഈ കാണുന്ന ഈ ബിൽഡിങ്ങാണ് ഡെഗൈതർ എന്ന പേര്. ഇതൊരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം സൗദിയിൽ വന്നിട്ട് ഫസ്റ്റ് ജോലി ചെയ്യണ സ്ഥാപനമാണ്. ഇന്നും നമ്മളെ ഷമീർ കല്ലിങ്ങൽ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഞാനും അവനൊക്കെ ഒരുമിച്ചിട്ട് ഈ കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. നമ്മുടെ നാട്ടിലത്തെ വേറെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ റോഡിന് ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ പഴയ കാലത്ത് ആദ്യത്തെ ഒരു മാളുണ്ട്. ഉള്ളിൽ ഒരുപാട് ബ്രാൻഡഡ് ഷോപ്പുകളൊക്കെ ഉള്ള മാളുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ഫുഡ് കോർട്ട് കൂടുതലാണ്. പിന്നെന്താ പറഞ്ഞാൽ എപ്പോഴും ഒരു വൃത്തിയുള്ള ഏരിയ ഒലയ്യയിൽ ഈ ഒരു റോഡാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഉത്സവ ആഘോഷ ദാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരിക്കും. ലോക്കലൈസർ മാളാണിത്. ഈ മാളും പഴയ മാളാണ്. ഇതിന് സിഗ്നലിൻ്റെ പേര് ലോക്കലൈ ലോക്കലൈസർ മാള് ഇഷാര എന്നാണ് പറയുക. നമുക്ക് പോകേണ്ടത് നേരെ പോയിട്ട് ഈ സിഗ്നലിൽ നിന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടത്. ക്യാമറ നോക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്. ക്യാമറ ഉണ്ടെങ്കിൽ പോയി അഞ്ഞൂറ് റിയാലാണ്, തൊള്ളായിരം വരെ ഫൈനാണ് ഇപ്പോൾ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഫ്രീ റൈറ്റ് കാണും. അപ്പോൾ നമുക്ക് ഫ്രീ റൈറ്റിക്ക് തിരിഞ്ഞാൽ മതി. ലോക്കലൈസർ മാൾ കഴിഞ്ഞ പാട് പിന്നെ റൈറ്റിലേക്ക് കട്ടിങ്ങാണ്. ഏറ്റവും കൂടുതൽ തിരക്കാണ് ചില സമയങ്ങളിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. പോലീസിനെ കണ്ണു വെട്ടിച്ചിട്ട് ഇവിടെ കറക്കും വാഹനങ്ങൾ. ഞാൻ ക്യാമറ നോക്കിയിട്ടാണ് എടുക്കണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഇതുപോലെ ഞാൻ റെൻറ്റിന് വണ്ടി എടുത്ത് പോകുമ്പോൾ ഇതുപോലൊരു മെസ്സേജ് വന്ന് പാസഞ്ചർ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല എന്നുള്ളത്. ആ സൈഡിലിരിക്കണ ഈ സീറ്റിലിരിക്കണ ആൾ ബെൽറ്റ് ഇട്ടിട്ടില്ല എന്ന്. ഇവിടെ അങ്ങനെ ഇല്ല കേട്ടോ. ഇവിടെ ഡ്രൈവർക്കാണ് മൊബൈലായെങ്കിലും ശരി സീറ്റ് ബെൽറ്റൊക്കെ ബാധകമുള്ളത്. പാസഞ്ചറിനെ ബാധിക്കുന്ന വിഷയമല്ല. അടിച്ച് കയറി പോവാണ്. പെട്ടെന്ന് റൂമിലെത്തണം. ഈ റോഡ് നല്ല കാലിയായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ തിരക്കില്ലാതെ പെട്ടെന്ന് എത്താൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം ജോലി കഴിഞ്ഞാൽ പിന്നെ വീടാണ്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ എവിടെയും പോകാൻ താല്പര്യമില്ല. പോലീസുകാർ നിങ്ങളുടെ ഈ ഭാഗത്തൊക്കെ എത്ര പെട്ടെന്നാണ് പുതിയ പുതിയ ബിൽഡിംഗ് വരുന്നത്. ഇവിടെ ആദ്യം ഞങ്ങളൊരു മാനേജർ അക്കോമഡേഷൻ ആയിരുന്നു. ഈ ഭാഗത്തൊക്കെ പൊളിച്ച് പുതിയ പുതിയ ഫ്ലാറ്റുകൾ വരികയാണ്. സുലൈമാനിയിൽ ഹൈപ്പർ പാണ്ഡെ നിൽക്കുന്നത്. ഈ സിഗ്നലും തിരക്കുണ്ട്. ഈ സിഗ്നലിൽ ഇങ്ങനെ ലെഫ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇവിടെ നമ്മുടെ ഹോട്ടലിൻ്റെ സുഹൃത്തിൻ്റെ മിൻ റെസ്റ്റോറൻറ്റ്. നല്ല ഫുഡാണ് ഇവിടെ. ഈ റോഡിൻ്റെ പേര് തലാത്തീനാണ്. ഫൈസലിയ ടവർ നേരെ മുമ്പിലുള്ള റോഡാണത്.
വണ്ടി കയറി എവിട്ട് പോണേ? അങ്ങനെ പോകുന്ന ഭാഗ്യട്ടെന്നാൽ ഇവിടെ വണ്ടികൾ കുറവാണ്. അതുപോലെ തന്നെ ഇത് സുലൈമാനിയ എവിടെ? ഓക്കെ, മാക്ഡോണൾഡ്സ് സിഗ്നൽ എത്തി. സുലൈമാനിയ മാക്ക് എത്തി. ഇത് ആദ്യം അഞ്ച് റിയാലിന്റെ കടയായിരുന്നു, അത് പത്തൈമാളാക്കി മാറ്റി. ഓക്കെ, ഇതാണ് സുലൈമാനിയയിലെ മെയിൻ സിഗ്നൽ. തമീമി, അതുപോലെ സെൻട്രൽ പോയിന്റ്, അതുപോലെ തന്നെ മാക്ഡോണൾഡ്സ്, അങ്ങനെയൊക്കെയുള്ള സിഗ്നലാണ്. ബൈക്കാരനെ പോക്കണ്ട ഇടയിൽ കൂടി ഒരു ശ്രദ്ധയില്ലാത്ത ടീമാണ്. തട്ടിയാ തട്ടി, പോയാ പോയി, ഫുഡ് കിട്ടിയാ കിട്ടി. എത്ര അപകടം ഡെയിലി കാണാണ്. ഈ ബൈക്കുകാർ എങ്ങനെ ഇങ്ങനെയൊക്കെ കയറി പോയിട്ട് നാട്ടിൽ നാട്ടിൽ ഓടിക്കണ അതേപോലെ തന്നെയാണ് ഇവിടെ വന്നാലും ഇവർ ബൈക്ക് ഓടിക്കണത്. ആരും പറഞ്ഞിട്ടും കാര്യമില്ല. സെൻട്രൽ പോയിന്റ് ഇവിടെ നിന്നാണ് ഞാൻ അധികം ഷർട്ടുകൾ എടുക്കുക. ഈ സെൻട്രൽ പോയിന്റ് ഇവിടെ നിന്ന് എണ്ണ ഉള്ളടിക്കേണ്ടി വരും. എണ്ണ കഴിഞ്ഞിരിക്കണം. കാരണം ഈ ഫോർഡിൽ ടോറസ് തീരെ മൈലില്ലാത്ത സാധനം തോന്നിയിട്ടുള്ളത്. കമ്പനി വണ്ടി കേട്ടത് ഭയങ്കര പോക്കാണ്, ഭയങ്കര ഇടയിൽ കൂടി കയറി പോയിട്ട് അങ്ങോട്ട് അത് പറഞ്ഞ പോലെ തന്നെ പോകുന്നു. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോയിട്ട് ഒരു സ്ക്രാച്ച് വീണാൽ മതി.
നേരെ പറ്റി പറയുമ്പോൾ തന്നെ സിഗ്നൽ ഓണായി. ഫ്രീ റൈറ്റ് കേട്ടോ. ഇവിടെ മക്ഡൊണാൾഡ്സിൻ്റെ ഈ സിഗ്നൽ കുറച്ച് തിരക്കുണ്ടാവും, ഒരു ദൈർഘ്യമുള്ളത്. നമുക്ക് റൈറ്റ് ചാരി ഇങ്ങനെ പോയാൽ മതി. കാരണം ഇവിടെ ക്യാമറ ഒന്നും ഇല്ല. വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ പോണ റോഡുകളുണ്ട്. കാരണം ഈ റോട്ടിൽ പെർമനൻറ്റ് ക്യാമറ ഇല്ല. ഇതിലുള്ളത് ആകെ ഒരു ബാങ്ക് ഉണ്ട്. അതുപോലെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ടയറും ബാറ്ററിയൊക്കെ ഞാൻ ഇവിടുന്നാണ് മാറ്റൽ. കമ്പനീൻ്റെ ഒരുവിധ വാഹനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് മാറ്റുക. നല്ല സർവീസാണ്. പിന്നെ ഈ റോട്ടിലുള്ളത് ഒരു അൽറാജി ബാങ്ക് ഉണ്ട്, ഷെയ്ഖ് മന്തി ഉണ്ട്. നല്ല ടേസ്റ്റി ഫുഡാണ്, നല്ല ലൊക്കേഷനാണ്. പിന്നെ ഉള്ളത് ഈ ഒരു സിഗ്നൽ കഴിഞ്ഞിട്ട് നേരെ മുന്നോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ കണ്ടോ ഈ അൽറാജി ബാങ്കിൻ്റെ ടെല്ലറാണ് കണ്ടത്. പിന്നെ അതിനോട് നേരിട്ട് ഇടത് ഭാഗത്ത് പിന്നെ എല്ലാവർക്കും അറിയണ പോലെ തന്നെ മാമാനൂറ. വാ, മാമാനൂറയിലെ ഷവർമ്മ കഴിച്ചിട്ട് ഞാൻ കഴിച്ചു പോയിക്കൊണ്ടിട്ടോ.
ഇവിടുത്തെ റിയാദിലെ ഹോസ്പിറ്റൽ കിങ് ഫഹദ് ഹോസ്പിറ്റലിന്റെ സൈഡാണത്. ഇത് ഇതിന്റെ ആ സൈഡിൽ ലാസ്റ്റിൽ മിലിറ്ററി ഹോസ്പിറ്റലുണ്ട്. സുലൈമാനിയ എനിക്കായിരം ഇങ്ങനെ ഒന്ന് നന്നായി. അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തി. മറ്റേത് അവിടെ നിന്ന് നിന്നാൽ ഇരുപത് മിനിറ്റ് ആവും. അഞ്ചേകാലിന് എത്ര അഞ്ച് ഇരുപത്തേഴായിട്ടുള്ളൂ. ഏഴ് മിനിറ്റ് കൊണ്ട് ഒരേ ദഹലിയെന്ന് സുലൈമാനിയ ദബാബ് സ്ട്രീറ്റിലെത്തി. ഈ സിഗ്നലിന്റെ പേരാണ് ദബാബ് സ്ട്രീറ്റ്. അറിയപ്പെടുന്ന ഒരു സിഗ്നലാണിത്. കാരണം ജംഗ്ഷൻ അടിയിൽ കൂടി മക്ക റോഡ്, ഖുറൈസ് റോഡ് പോകുന്നുണ്ട്. ദമാമിലോട്ട് ലെഫ്റ്റ്, റൈറ്റിലേക്ക് Mecca road, straight Batha, service road right ഒലയ്യേക്ക്, അങ്ങനെയൊക്കെയുള്ള ജംഗ്ഷനാണിത്. ഇവിടെ പുതിയൊരു ഇന്റർനാഷണൽ സ്കൂൾ തുറക്കണം, കുറേ പണി തുടങ്ങിയിട്ട്. ബ്രൈറ്റസ്റ്റ് ഇംഗ്ലീഷ് ബ്രൈറ്റസ്റ്റ് ഇന്റർനാഷണൽ സ്കൂളാണ് തുറന്നിട്ടുള്ളത് തോന്നുന്നുണ്ട്. എല്ലാവരും പണി പോകുന്ന ആൾക്കാരാണ്. ഓക്കെ, ഈ സമയം ജോലി കഴിഞ്ഞാൽ പെട്ടെന്ന് റൂമിലെത്തുന്നുള്ളതാണ്. റൂമിലെത്തിയിട്ടുണ്ടെങ്കിൽ പ്രത്യേകമായിട്ടൊരു ആശ്വാസമാണ്. പിന്നെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പോവാം. ജോലി കഴിഞ്ഞ പാട് എവിടെയെങ്കിലും തിരിയാന്നുള്ളത് ഭയങ്കര എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. ഏറ്റവും നല്ല റൂമിൽ നിന്ന് കയറി അവിടെ ഒരു പത്തിന്റെ കിടന്നതിന് ശേഷം പോകുമ്പോൾ അതിനൊരു പ്രത്യേക സുഖമാണ് പോക്കിന്. വലിയ സിഗ്നലാണ്. വാഹനങ്ങൾ നമ്മളെ ലോക്കലൊന്നും തോന്നുന്നു എടുത്തു പോയടാ മക്കളെ. അപ്പൊ നമ്മൾ ഇതിനുകൊണ്ട് രക്ഷപ്പെട്ട്.
ഇവിടെ ബത്തൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ടാവും. ഈ സൈഡിൽ എപ്പോഴും ഉണ്ടാവും. ജോലി കഴിഞ്ഞിട്ട് ഇതാണ് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്, ഷാപ്കോ ബസ് പോലത്തെ ബസ്സാണ്. ബത്തക്കാർ എപ്പോഴും റോഡ് സൈഡിൽ ഉണ്ടായിരിക്കും. അതുപോലെ ഈ സിഗ്നൽ ബത്തേന്ന് പറഞ്ഞ സിഗ്നലാണ്. ഇവിടെ നല്ല തിരക്കാണ്. ഈ റോട്ടിലെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഈ റോട്ടിൽ ബത്തെത്തുന്നവരെ ഒന്ന് രണ്ട് പെട്രോൾ പമ്പേ ഉള്ളൂ എന്നുള്ളതാണ്. ഈ സൈഡിൽ ഇലക്ട്രീസിന്റെ പമ്പാണ്. പിന്നെ ഇവിടെ എപ്പോഴും ഈ റൂട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഈ റോഡിന്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ എൺപതാണ്, എൺപത് സ്പീഡാണ്. ഈ സൈഡിൽ എപ്പോഴും ക്യാമറ വെക്കുന്ന സ്ഥലമുണ്ട്. ഈ സൈഡിൽ ക്യാമറ ഉണ്ടാവും, പക്ഷെ ഇപ്പോൾ കാണാനില്ല. ഈ സമയം റിയാദിൽ എല്ലാ സിഗ്നലുകളും ഭയങ്കര തിരക്ക്, വൻ തിരക്ക്. ഇത് നേരെ ബത്തേക്ക് പോണ റോഡാണിത്. പക്ഷെ എനിക്ക് ബത്തേൽ എത്തണ്ട കേട്ടോ. എനിക്ക് ബത്തേന്റെ മുമ്പ് ശാര വശം വരെ എത്തിയാൽ മതി. ബത്തേക്ക് അവിടെ ജസ്റ്റ് ഒരു പത്ത് നാനൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ, അഞ്ഞൂറ് മീറ്റർ ഉണ്ടാവും. എല്ലാത്തിനും സെന്ററാണ്. അവിടെ എടുക്കാൻ റൂം എടുക്കാൻ കാരണം അവിടെ നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. മാത്രമല്ല ഏത് സ്ഥലത്തേക്കും വാഹനം എടുത്ത് പെട്ടെന്ന് പോരാ. എപ്പോഴും പാർക്കിംഗ് അവൈലബിൾ ഉള്ള ഒരു ഫ്ലാറ്റാണ്. ഗ്രൗണ്ട് വിശാലമായ ഗ്രൗണ്ടാണ്. നമുക്ക് വേണ്ടത് എപ്പോഴും വെള്ളവും കറണ്ടും അതുപോലെ തന്നെ പാർക്കിംഗ്, ഈ മൂന്ന് സംഭവങ്ങളാണ്. റൂം കുറച്ച് ചെറുതായാലും കുഴപ്പമില്ല. പാർക്കിംഗ് എവിടെ ഉള്ളത് അവിടെ എല്ലാവരും വന്ന് അടങ്ങി കിടക്കും. ബത്തേന്ന് പോരുമ്പോൾ ഈ സൈഡിൽ ഒരു പെട്രോൾ പമ്പ് മാത്രമേ ഉള്ളൂ, അത് അൾട്രീസ് ആണ്. ഇത് ഹാര ഇഷാര എന്ന് പറയാം. അതായത് പഴയ ചേംബർ ഓഫ് കൊമേഴ്സ്, പുറത്ത് ജിയാരിയ ബാബ് സീറ്റ് കഴിഞ്ഞാൽ പിന്നുള്ള സിഗ്നൽ വരുന്നത് ഈ ഒരു ചേംബർ ഓഫ് കൊമേഴ്സ് ആണ്. അതായത് ഈ റോഡിന്റെ പേര് അമീർ ഫൈസൽ തുർക്കിയാണ്. അമീർ ഫൈസൽ ബിൻ തുർക്കി. ആ സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് പോകുമ്പോൾ ഹാര, റൈറ്റ് പോകുമ്പോൾ നമ്മളെ യൂസഫ് അലിന്റെ ലുലുള്ളത് ഇവിടെയാണ്. ലൈറ്റ് കത്തി, മഞ്ഞ കത്തി എണ്ണന്റെ രാവിലെ വല പോത്തില്ല. അടുത്ത പെട്രോൾ പമ്പ് നൂറ് രൂപ കണ്ടടിക്കുക. വണ്ടി എടുക്കണം മോനെ. ഇതൊക്കെ ടാക്സിയുടെ ആൾക്കാരാണ്, ചുടൽ ടാക്സിയുടെ വണ്ടിക്കാരാണ് ഇതൊക്കെ. അവിടെ ഇങ്ങനെ പോയി സൈഡാക്കാൻ നോക്കി, പക്ഷെ ആൾ കയറിയില്ല. ഞാൻ എടുക്കലുണ്ട് ഇടയ്ക്കൊക്കെ. സാസ്കാരോ പോകുന്നതിന് എണ്ണ അടിക്കുക, അല്ലാതെ വേറെ രക്ഷയില്ല. ഹൺഡ്രഡ് റിയാൽ അങ്ങനെ ലൈറ്റ് പോണില്ലല്ലോ. ഇരുപത്തി ഒമ്പത് മുപ്പത് ലൈറ്റ് പോണില്ലല്ലോ. ഒന്ന് മതിമായാണ്. ഓക്കെ,
പറ്റ ഒരു കാര്യം പറ്റാൻ മറന്ന് എണ്ണ അടിക്കാനേ അടിക്കുകയും ചെയ്ത് ബില്ല് വാങ്ങിയില്ല. ഫത്തൂറ നമ്മളെ വാപ്പാൻ്റെ വണ്ടിയൊന്നുമല്ലല്ലോ, കമ്പനി വണ്ടിയല്ലേ. പക്ഷെ ഇപ്പോൾ പഴയ മാതിരിയല്ല. പെട്രോൾ പമ്പിലൊക്കെ നമ്മൾ പെന്നോണ്ട് എഴുതുന്ന പരിപാടികൾ നിർത്തിയാണ്. സ്പോട്ടിൽ നമ്മൾ ബില്ല് വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അവർക്ക് എന്തെങ്കിലും ചില്ലറ കൊടുക്കേണ്ടി വരും. റിസ്ക്കാണ്, അനുഭവിച്ചതാണ്. പിന്നെ ഈ സിഗ്നൽ കഴിഞ്ഞാൽ പിന്നെ ആകെ രണ്ട് സിഗ്നലുള്ളത്. ഇതാണ് ഒരു സിഗ്നൽ. ഇവിടെയൊക്കെ തിരക്കില്ലാത്ത സ്ഥലങ്ങളാണ്. ഓക്കെ, വ്യാഴാഴ്ചയായിട്ടുള്ള ഇന്ന് തിരക്ക് ചെറുതായിട്ടുണ്ടായിരിക്കും. കാരണം ഒക്കെ പർച്ചേസിങ്ങിനൊക്കെ വേണ്ടി ഇറങ്ങുന്ന സ്ഥലമാണ്.
അവിടെ കൊണ്ടിട്ട് ആൾക്കാർ വണ്ടി കൊണ്ട് റൈറ്റിൽ കൊണ്ട് ആൾക്കാർ ഹോൺ അടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ അവരെ മാറ്റിക്കും. മാറ്റി കൊടുക്കും.
ഇവിടെയാണ് നമ്മളെ ബത്തേലേക്ക് പോകണടുത്തുള്ള അൽബൈക്ക് ഉള്ളത്. ഇതാണ് എൻ്റെ റൂമിൻ്റെ അടുത്താണുള്ളത് ഈ അൽബൈക്ക്. ഓക്കെ, ഞാനിതുപോലെ അൽബൈക്കിൻ്റെ ഇതേപോലത്തെ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്ത് എനിക്ക് കാലിക്കറ്റ് ഹൈലൈറ്റ് മാൾ പോയപ്പോട്ടോ. ഈ അൽബൈക്ക് രാത്രി ഒന്നര മണിക്ക് വന്നാലും ഫുൾ ആളായിരുന്നു. ഇതിന്റെ തിരക്ക് വല്ലാത്തൊരു അൽബൈക്ക്. ഇതാണ് ഇവിടുത്തെ ഗവൺമെൻറ് ബിൽഡിങ്ങുകളുള്ളത്. സക്ക, അതുപോലെ തന്നെ മാലിയ ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെ ശാല വശം ഇങ്ങോട്ട് കഴിഞ്ഞ് വന്നാൽ ഇതാ ശാല വശം കുതിരി അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ റൈറ്റ് സൈഡിൽ ചാരി വന്ന് താരിഖ് മലിക് അബ്ദുൽ അസീസ് നല്ല വണ്ടികൾ നിൽക്കുന്ന ഇതൊക്കെ പോകായിരിക്കും. നമ്മളത് അങ്ങനെ ഇങ്ങോട്ട് വന്നാൽ ബത്ത പോസ്റ്റ് ഓഫീസ്, ഇതാണ് നമ്മളെ ലൊക്കേഷൻ. മാഷാ അവിടെ എത്തി. അതാണ് അവിടെയാണ് സൗദി അറേബ്യയിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് ഉള്ളത്. ഇവിടെ ആദ്യം ഫിഷ് മാർക്കറ്റ് അതൊക്കെ പൊളിച്ചിടിച്ച് നിരത്തി വരും മണ്ണൊക്കെ ഈ ബിൽഡിങ്. പക്ഷെ നമ്മളിപ്പോൾ അത് നോക്കേണ്ട ആവശ്യമില്ല. ജോലി കഴിഞ്ഞ് വന്നാൽ വളരെ സൈലൻ്റ് ഉള്ള ഏരിയയാണിത്. വലിയ കച്ചറകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ബത്തേലെ വെള്ളട്ടാങ്കി കാണാം. ആ കാണാം വെള്ളട്ടാങ്കി ഉണ്ടോ? ഇവിടെ എപ്പോഴും പാർക്കിംഗ് അവൈലബിൾ ആയിരിക്കും. അതാണ് ഇവിടുന്ന് മാറാത്തത്, മനസ്സിലായോ? എപ്പോഴും പാർക്കിംഗ്. യൂണിഫോമിൻ്റെ സെക്ഷനുള്ള ഗില്ലിയാണിത്. യൂണിഫോമിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റാണ് ഇവിടെ ഉള്ളത്. നമ്മളെ ഫ്ലാറ്റാണിത്. അതിൽ വന്നിക്കണം നോട്ടെ. ഈ ബിൽഡിങ് രണ്ടാമത്തെ ഫ്ലാറ്റ് ആരും എത്തിയിട്ടില്ല. മാഷാ അല്ലാ, അങ്ങനെ റൂമെത്തി. വാവ്, എന്താ നമ്മളെ flat second floor. Okay, bye bye bye.